Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് No Contact സിറ്റുവേഷനിലുള്ളവർക്ക് അവരുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ വരുമോ എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ അവരോട് എല്ലാം നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. അതായത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി എല്ലായിടവും കറങ്ങാൻ പോവുക, സംസാരിക്കുക, നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു ലൈഫായിരുന്നു നിങ്ങളുടേത്. പക്ഷേ എപ്പോഴാണോ നിങ്ങൾ അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങിയത്, അതായത് എപ്പോൾ എന്നെ മാരേജ് ചെയ്യും, എപ്പോൾ നമ്മുടെ വീട്ടിൽ സംസാരിക്കും, നിൻ്റെ വീട്ടിൽ സംസാരിക്കണ്ടേ, എൻ്റെ വീട്ടിൽ സംസാരിക്കണ്ടേ, എല്ലാ കാര്യങ്ങളും നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുവരെ നല്ല സ്മൂത്തായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോവായിരുന്നു. എപ്പോഴാണോ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങി അപ്പോൾ തൊട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ അവർ നിങ്ങളോടൊരു അകൽച്ച വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, മുന്നത്തെ പോലെ ഇവർ എന്നോട് സംസാരിക്കുന്നില്ല, ആ ഒരു സ്നേഹം ഇവർക്കില്ല, സീരിയസ് അല്ല ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഇവർ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. അതായത് അവർ എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ട്, അതായത് കരിയറാണ്, ഞാൻ ബിസി ആയിട്ടിരിക്കുകയാണ്, അങ്ങനെ ഓരോ എക്സ്ക്യൂസ് നിങ്ങൾക്ക് തരും നിങ്ങൾ കോൾ ചെയ്യുമ്പോഴൊക്കെ. ഇവിടെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴെല്ലാം പോസ്റ്റ്പോൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. എനിക്കിപ്പോൾ സംസാരിക്കാൻ സമയമില്ല, പിന്നെ സംസാരിക്കുക ഈ ഒരു മാറ്ററിനെ കുറിച്ച് എന്ന് പറയുന്നതായിട്ട്. അങ്ങനെ സംസാരം ഇങ്ങനെ ഓരോ ദിവസവും നീട്ടി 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 പോയിക്കൊണ്ടിരുന്നു. അവസാനം ലാസ്റ്റ് വഴക്കിലെത്തി നിങ്ങൾ തമ്മിൽ. അങ്ങനെ വഴക്കിട്ടതിന് ശേഷം ചില ആൾക്കാരുടെ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളുമായിട്ട് No Contact സിറ്റുവേഷനിലായത്, നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കിയത് എന്നുള്ള കാരണം പോലും പറയാതെയാണ് അവർ നിങ്ങളെ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ കാരണം പറഞ്ഞിട്ടാണ് നിങ്ങളെ No Contact സിറ്റുവേഷനിലോ ബ്ലോക്ക് സിറ്റുവേഷനിലോ ആക്കിയിരിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പാർട്ട്ണർ ഇപ്പോഴും ഒറ്റയ്ക്കാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സിംഗിളായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോഴും. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ആ ഒരു സ്റ്റാറ്റസ് നോക്കുമ്പോൾ അവർ മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സ്നേഹം സത്യസന്ധമായത് കൊണ്ട് തന്നെ പല ആൾക്കാരും ഇപ്പോഴും സിംഗിളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അത് നിങ്ങളെ ആലോചിച്ച് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോൾ. ചില ആൾക്കാർ വീട്ടുകാരുടെ നിർബന്ധം പ്രകാരം വേറെ മാരേജ് ചെയ്തതായിട്ടും കാണാൻ സാധിക്കുന്നു. പിന്നെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് അവർ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങൾ ഡിവോഴ്സി, അവരും ഡിവോഴ്സി, അവർക്ക് കുട്ടികളുണ്ട്, നിങ്ങൾക്കും കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെട്ടത് ചിലപ്പോൾ മാരേജ് സൈറ്റിൽ നിന്നായിരിക്കാം, ഇല്ല എങ്കിൽ വേറെ ഏതെങ്കിലും അതർ സൈറ്റിൽ നിന്നായിരിക്കാം. പക്ഷേ നിങ്ങൾ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഇവർക്ക് പെട്ടെന്ന് പ്രശ്നമായി നിങ്ങളെ No Contact സിറ്റുവേഷനിലോ ബ്ലോക്ക് സിറ്റുവേഷനിലോ ആക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് കാരണം പോലും അറിയത്തില്ല എന്തിനാണ് നിങ്ങളെ ഇങ്ങനെ ആക്കിയിരിക്കുന്നത് എന്നുള്ള.
ഇവിടെ എനർജി നോക്കുമ്പോൾ ഹോപ്പുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇവർ നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഒരു പേടി ഉണ്ടാകുന്നു. അതായത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ, നിങ്ങൾ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം തകർക്കുന്ന രീതിയിൽ ഇവർക്ക് സംസാരിക്കേണ്ടതായി വരുമോ, അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര വിഷമമാവത്തില്ലേ, അങ്ങനെയൊക്കെ ആലോചിച്ച് വിഷമിക്കുകയാണ് ഇവർ. ഇവിടെ ഇവർ ഇപ്പോഴും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇമോഷണൽ ലെവലിൽ നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്തോ ഒരു കാരണം കൊണ്ട് നിങ്ങളിൽ നിന്ന് ദൂരെയാണ്. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിന് ഫ്യൂച്ചറുണ്ട്, പക്ഷേ ഇവർ പേടിക്കുന്നുണ്ട്. അതാണ് കാരണം ഇവിടെ. ഇനി നിങ്ങൾക്കാണ് തേർഡ് പാർട്ടി ഉള്ളത് എങ്കിൽ, അതായത് ഓൾറെഡി നിങ്ങൾക്ക് ഒരു തേർഡ് പാർട്ടി ഉണ്ട് എങ്കിൽ ഇവർക്ക് അറിയാമായിരിക്കും ആ കാര്യം. അപ്പോൾ ഇവർ വിചാരിക്കുകയാണ് വെറുതെ ആവശ്യമില്ലാതെ സംസാരിച്ചിട്ട് എന്ത് കാര്യം, അവർക്ക് ഓൾറെഡി ഒരു തേർഡ് പാർട്ടി ഉണ്ടല്ലോ എന്ന്. അല്ല, ഇനി ഇവർക്കാണ് തേർഡ് പാർട്ടി ഉള്ളത് എങ്കിൽ ഇവർ ആ തേർഡ് പാർട്ടിയെ ഭയക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ തേർഡ് പാർട്ടിയുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റോ നിങ്ങളെ മാരേജ് ചെയ്യുമോ എന്നുള്ള കാര്യത്തിലൊരു ഭയമുണ്ട് ഇവർക്ക്. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഭാഗ്യസമയം വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒന്നാവാൻ സാധിക്കത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങൾ തമ്മിൽ ഒന്നാവണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ശരിയായ ഒരു ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ശരിയായ ഒരു ഭാഗ്യ ടൈം വരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് ഡെസ്റ്റിനിയിൽ എല്ലാം കാണുന്നുണ്ട് ഇവർ. അതായത് ഫ്യൂച്ചർ നിങ്ങളുമായിട്ടാണ് ഇവർ കാണുന്നത്. ഇവിടെ ഇവർ നിങ്ങളില്ലാതെ ഭയങ്കര ഡിസ്റ്റർബാണ്, ഇമോഷണലി വളരെയധികം അപ്സെറ്റാണ്. കാരണം ഇവർ ആഗ്രഹിക്കുന്ന എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നാണ്. അപ്പോൾ ഇവിടെ കാർഡുകൾ പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് ഉറപ്പായിട്ടും വരുമെന്നാണ്. പക്ഷേ കുറച്ച് സമയമെടുക്കും. ഇനി ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് എങ്കിൽ നിങ്ങളിൽ നിന്ന് ഒരിക്കലും ദൂരെ പോവാത്ത രീതിയിലായിരിക്കും വരുന്നത്. അതായത് വീട്ടുകാരുടെ സമ്മതമെല്ലാം വാങ്ങിച്ച് ആൾക്കാരോടെല്ലാം പറഞ്ഞ് അങ്ങനെയായിരിക്കും ഇവർ വരുന്നത്. കാരണം ഇനി നിങ്ങളുമായിട്ടൊരു അകൽച്ച ഇവർക്കൊട്ടും സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെയായിരിക്കും ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റുമായിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് ഇനി വരുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ ആ ഒരു സിറ്റുവേഷൻ. ഇനി എപ്പോഴാണ് നിങ്ങൾക്ക് കോളോ മെസ്സേജോ വരുന്നത് നോക്കുമ്പോൾ, അതായത് കുറേ നാളായിട്ട്, മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും No Contact സിറ്റുവേഷനിലായിട്ടുള്ളവർക്ക് ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കാർമിക് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുകയാണ്. കാർമിക് എൻഡായാൽ മാത്രമേ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യാൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ ഇവരുടെ ആ ഒരു സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ കാർമിക് സൈക്കിൾ ഇപ്പോൾ എൻഡിങ്ങിൻ്റെ ആ ഒരു ടൈമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കാർമിക് എൻഡ് ആവുന്നതനുസരിച്ചായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നത്.
ഇങ്ങനെയുള്ളവർക്ക് 9 നമ്പറാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 9 ദിവസം അല്ല എങ്കിൽ 9 ആഴ്ച വരെ എടുക്കും നിങ്ങളുടെ പേഴ്സൻ്റെ കാർമിക് സിറ്റുവേഷൻ എൻഡായി അവരുടെ കോളോ മെസ്സേജോ വരാൻ ഈ ഒരു പറഞ്ഞ ടൈം എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വ്യക്തി മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയാണ്. ബ്രേക്കപ്പിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു യൂണിയൻ, പക്ഷേ ഇവർ പേടിക്കുന്നു, ഭയക്കുന്നു തേർഡ് പാർട്ടിയെ. ഇവിടെ ഒരു ഫീമെയിലിനാണ് നിങ്ങളുടെ പേഴ്സൺ ഭയക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഫീമെയിൽ എനർജി കാരണമാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു ടവർ മൂവ്മെൻറ്റ് ക്രിയേറ്റ് ആയത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം ആരെയാണ് നിങ്ങളുടെ പേഴ്സൺ ഭയക്കുന്നത്, ആ ഒരു ഫീമെയിൽ എനർജി ആരാണെന്നും നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയുക. ചില ആൾക്കാർക്ക് ഇവിടെ മദറിൻ്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. മദറാണ് ഇവിടെ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട് നിങ്ങളില്ലാതെ. പക്ഷേ മനഃപൂർവ്വമായിട്ട് നിങ്ങളുമായിട്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാണ്. ആഗ്രഹിച്ചിട്ട് പോലും നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യാൻ സാധിക്കുന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് അവർ കടന്നു പോകുന്നത്. പല പ്രാവശ്യം അവരുടെ മനസ്സും ഹൃദയവും പറയുന്നുണ്ട് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യാം, പക്ഷേ ഇവർക്ക് പറ്റുന്നില്ല. ഒരു ജയിലിലടച്ച അവസ്ഥയാണ്. കൈകൾ രണ്ടും കെട്ടിവച്ചിട്ട് ജയിലിലടച്ച ഒരവസ്ഥ, ആഗ്രഹിച്ചിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങളെ ഇവരെയും തമ്മിൽ അകറ്റുന്ന ആൾക്കാരുടെ ആ ഒരു സത്യം ഇവരുടെ മുന്നിൽ വരുമ്പോൾ മാത്രമേ ഇവർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുകയുള്ളൂ. അതുവരെ നിങ്ങൾ പരസ്പരം ഇങ്ങനെ വിഷമിച്ച് കണ്ണീര് ഒഴുകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഒന്നും ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥ പരസ്പരം. പക്ഷേ നിങ്ങൾ തമ്മിൽ അത്രമാത്രം കണക്റ്റഡാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന സമയം പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. ഈ ഒരു തേർഡ് പാർട്ടിയെ എൻഡാക്കി നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നതാണ് നിങ്ങളുടെ പേഴ്സൺ. പക്ഷേ അതുവരെ നിങ്ങൾ കുറച്ചൊന്ന് ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ഓം നമസ്തേ. Thank you so much.